അവർ കാണിച്ചു കൂട്ടുന്നതൊക്കെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നൊരു ചിന്തയില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവർ രണ്ട് കണ്ടസ്റ്റൻസ്, പ്രത്യേകിച്ച് ഗബ്രി അതേപോലെ തന്നെ ജാസ്മിൻ. അപ്പോൾ പുറത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വീട്ടുകാരും നാട്ടുകാരും പൊതുസമൂഹം മൊത്തം ഇവരെ കാണുന്നുണ്ട്, ഇവരെന്ത് ചെയ്താലും അത് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ചിന്ത ഇവർക്കുണ്ടോ എന്നത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് ഏത് വഴിക്കാണ് നീങ്ങുന്നത് എന്നതിൻ്റെ ഒരു സംശയം പൊതുസമൂഹവും ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോരോ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് നാം ചെന്നെത്തി നോക്കുമ്പോഴേക്കും ഇവരെക്കുറിച്ച് വരുന്ന ഓരോ കമൻറ്റും കാണുമ്പോഴേക്കും നമുക്ക് തന്നെ സങ്കടം തോന്നും. ഇവരേത് തരത്തിലാണ് ഫോൾ പ്ലേ ആയിട്ട് ഗെയിമിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ സീനാണോ ഗബ്രി അതേപോലെ തന്നെ ജാസ്മിനും കൂടി കൂടിയിരിക്കുമ്പോഴേക്കും അവിടെ വന്നു ചേരുന്നത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിയെ സ്നേഹിച്ചു വിവാഹം കഴിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പുരുഷൻ വെളിയിലുണ്ട് എന്നത് മറക്കാതിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ മറ്റുള്ളവരുമായിട്ട് ഇടപെടാനും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും പുറപ്പെട്ട് പിന്നെ തിരിച്ച് ബിഗ് ബോസിൻ്റെ ഒരു ഫെയിം കിട്ടുന്ന ഒരു ഷോയുടെ ഭാഗമായിട്ട് അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്ത് കോമാളിത്തരവും അല്ലെങ്കിൽ ആൺകുട്ടികളുമൊത്ത് എന്ത് പ്രകടനവും കാഴ്ചവെക്കാനായിട്ടുള്ള ഒരു വേദിയാണോ ബിഗ് ബോസ് എന്നത് ചിന്തിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഈ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ഇവരെല്ലാം എത്തപ്പെടുമ്പോഴേക്കും ഇതിൻ്റെ നടത്തിപ്പുകാരെന്ന രീതിയിൽ നിൽക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ പല മേഖലകളിൽ നിന്നും വന്നിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും അത് ഈ ഷോയുടെ ഭാഗമായി അവിടെ എത്തുമ്പോഴേക്കും ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവരും അതുപോലെ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന അവതാരകൻ എന്ന രീതിയിൽ ശ്രീ മോഹൻലാലും ശ്രദ്ധിക്കേണ്ട കാര്യം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എന്തെല്ലാമാണോ അവിടെ പാലിക്കേണ്ടതായ നിർദ്ദേശങ്ങൾ ആ വീട്ടിൽ.
ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരിക്കുന്ന അഫ്സൽ അമീറിന്റെ കുറിപ്പാണ്
അപ്പോൾ ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? വേണ്ട നിർദ്ദേശങ്ങൾ പാലിക്കണം. സ്ത്രീകൾ അവിടെ ഏത് തരത്തിൽ പാലിക്കേണ്ടതുണ്ട്, അതേപോലെ തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് വേണമായിട്ട് ആ ഒരു ഷോയുടെ ഭാഗമായിട്ട് അവിടെ നിലനിർത്തേണ്ടത്.
ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്.
ഇവിടെ കാണുന്ന കാഴ്ചക്കാരൊക്കെ പൊട്ടന്മാരാണ് എന്നതാണോ
ജാസ്മിനുമായി
അവരുടെ ഒരു ചിന്ത? അതായത് വീട്ടിൽ നിന്നും പോന്നു, ഇനി വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് റിലേഷൻഷിപ്പിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് കേരള സമൂഹം. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലിട്ട് ഇടപെട്ട് പോയ ഒരു പയ്യനുമായിട്ട് അവൻ തന്നെ പറഞ്ഞ് അവൻ്റെ സമ്മതത്തോടു കൂടി ഈ ഒരു ബിഗ് ബോസ് ഷോയുടെ ഭാഗമായി ഇവിടെ എത്തിയിരിക്കുന്ന ജാസ്മിൻ എന്ന പെൺകുട്ടി, അപ്പോൾ ഈ ഷോയുടെ ഭാഗമായി ഈ ഹൗസിനുള്ളിൽ വന്നെത്തപ്പെട്ടിട്ടുള്ള ആൺകുട്ടികളിൽ ഒരാളുമായിട്ട് കൂടുതൽ അമിതമായിട്ട് ഇടപെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അതൊരിക്കലും ശരിയായ ഒരു രീതിയല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന ഇവളെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന പുരുഷനും ചിലത് പറയാനുണ്ടാകും. അപ്പോൾ ആ പുരുഷൻ്റെ വാക്കുകൾ എന്താണ് എന്നതുകൂടി നമുക്കൊന്ന് കേട്ടാലോ?
ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം. പല ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക്, അതിനെല്ലാത്തിനുള്ള ആൻസർ ചിലപ്പം എൻ്റെ ഈ വോയിസിൽ കാണുമായിരിക്കാം. എൻ്റെയും ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്നൊരു സംഭവമാണ്. അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായ തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവില് അവൾ ഈ ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ്, അവള് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അതവളവിടെ പറഞ്ഞു, അതവൾ ആ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അതവളവിടെ പറഞ്ഞു. അങ്ങനെയാണ് കല്യാണം ഉറപ്പിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ള ഒരു കോൺവെർസേഷൻ. അതിലവൾ പറഞ്ഞു, അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ്. പക്ഷെ അത് സത്യമല്ല. അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയാ, അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയാ, അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പം ശ്രീതുവിന്റെ മുമ്പിലും റസ്മിന്റെ മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് എൻ്റെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി. അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി. കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ്, പിന്നെ പറയുന്നു വേറുള്ളവരടുത്ത് പറയുന്നു. അങ്ങനെ പല സ്റ്റേറ്റ്മെന്റ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി. പിന്നെ അവൾ കരഞ്ഞു വിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെന്റ് മാറുന്നതും, ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻ റീസൺ തന്നെ. ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം അഫക്റ്റ് ആയ അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഓക്കെ, അത് ഞാൻ എന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷെ ഇതിപ്പം എക്സ്ട്രീം ആവുന്നൊരു സംഭവമാണ്. കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട്, അവളുടെ ഫാമിലിക്കൊരിതുണ്ട്. അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരു ഇപ്പം കറന്റ്ലി അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇപ്പൊ ഞാനും ജാസ്മിൻ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജ് ഒന്നും അല്ലായിരുന്നില്ല. അതൊരു ലവ് മാരേജ് തന്നെയാണ്, ലവ് കം അറേഞ്ച്ഡ് ആണ്. അത് അവക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്.
അങ്ങനെയുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ്റെ വാക്ക് വാങ്ങി വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ട് ഹൗസിലേക്ക് വന്നപ്പോൾ വേറൊരുത്തനെ കണ്ടപ്പോൾ ഗെയിമിന് വേണ്ടിയാണോ എന്തോ ഗബ്രിയുടെ പുറകെ കൂടിയെന്ന് ഉദ്ദേശമുണ്ടല്ലോ.
ഇതിപ്പോ അതൊക്കെ ഇപ്പം നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാ പോകുന്നതെന്ന്. ഇതിപ്പോ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറെ തെറ്റുകളുണ്ട്. അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും. പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമ്പോസ് വരാൻ അല്ലെങ്കിൽ പല ആൾക്കാർ പലതും പറയും, അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോവരുത്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. അവൾ എൻ്റെ പേര് അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ. പക്ഷെ അവൾ എൻ്റെ പേര് റിവീൽ ചെയ്തു. ഇത്രയും പ്രശ്നങ്ങളായി, ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല. അവളുടെ ഫാമിലി അടുത്ത് സംസാരിക്കുന്ന, അവളുടെ ഫാമിലിയെ എന്താ പറയാ, അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയാ വിളിച്ച് സാരമില്ല പോട്ടെ വിഷമിക്കണ്ട എന്ന് പറയണതും എനിക്ക് പറ്റുന്നുള്ളൂ.
അതുകൊണ്ട് ജാസ്മിൻ കുറച്ചുകൂടി ശ്രദ്ധിച്ച് കളിക്കുക. ഒരാൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ മാത്രം നിലകൊള്ളുക.
കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവം ഇപ്പം. ഇനിയിപ്പോ ഉള്ളതെന്ന് പറഞ്ഞാല് ഇപ്പം എന്റെയോ അവളുടെയോ കല്യാണ കാര്യം അതും ഒരു ചർച്ചയായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറെ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്കും ചോദിച്ചറിയാനുണ്ട്. അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിന്റെ ഡിസിഷൻ എന്താണെങ്കിലും ശരി, അത് ഞാനായാലും അല്ലെങ്കിൽ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം.
പുറത്തെ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് അയാളോട് വാക്ക് കൊടുത്ത്
പക്ഷെ ഇത്രയും മോശസ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളുടെ പല ഗെയിം എലിമെന്റ്സും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി.
ബിഗ് ബോസ് ഹൗസിൽ വന്ന് അവിടെ കണ്ട ഒരുത്തനോടൊപ്പം എന്ത് കോപ്രായം കാണിക്കുന്നതാണോ ഡീസൻസി എന്ന് പറയുന്നത്?
കാരണം അവൾ അതങ്ങനെയല്ല,
അതുകൊണ്ട് ചിന്തിക്കുക, റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോവുക.
അവൾ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം പല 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 എലിമെന്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല. പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്.
പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഗെയിമിന് വേണ്ടി എന്ത് കോപ്രായം കാണിക്കാമെന്നാണോ ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുന്ന പെണ്ണുങ്ങളുടെയൊക്കെ ചിന്ത?
ഇനിയിപ്പം എനിക്കറിയില്ല. ഞാനിപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോവാത്തത്, അവൾ പോകുന്ന മുമ്പ് എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി, ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളടുത്തേ വരുള്ളൂ എന്നൊക്കെ വാക്ക് തന്നിട്ട് പോയ ആളാണ്. അപ്പം ആ ഒരു വാക്കാണെങ്കിലും എന്താണെങ്കിലും ശരി, ആ ഒരു പ്രോമിസ് എനിക്ക് തന്നിട്ട് പോയതിന് ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞാൽ അവൾ വരുന്നവരെ ഇതിന് ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ അവളുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലുള്ള ആൾക്കാർ വന്ന് വീഡിയോ പറയുന്നതും അതും ചെയ്യുന്നതും, പക്ഷെ അത് വേറൊരു ടോപ്പിക്കാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല അവിടെ, അതിനെപ്പറ്റി പറയണ്ട. കാരണം അവളുടെ ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ അവളുടെ പാസ്റ്റ് എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളാണ്. അവളുടെ ലൈഫ് പാസ്റ്റിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഇതിൽ വന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല. അത് അവളായിട്ട് വന്ന് അതിൻ്റെ എല്ലാം എവിഡൻസ് വെച്ച് അവള് ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമായിരിക്കാം, അതുവരെ അത് മനസ്സിലാവില്ലായിരിക്കാം. പിന്നെ ഞാൻ ഒരിക്കലും അവള് ഗെയിമിൽ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഒരിക്കലുമില്ല. അതിൽ പലത് അവള് നല്ലൊരു ഗെയിമറാണ്. അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവള് സത്യമായിട്ട് അവൾ ജയിച്ചിട്ട് വരും. പക്ഷെ ഇത് പോകുന്ന രീതി വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ എൻഡ് എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. അവള് പുറത്തിറങ്ങുമ്പം ഇത്രയും ഹേറ്റും അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് കാണുമ്പോഴുള്ളൊരു സമയത്ത് അവൾ എന്ത് ചെയ്യും എന്നുള്ളത് പോലും എനിക്കറിയില്ല. അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇവള് ഷോയിൽ കയറുന്ന മുമ്പേ അവസാനമായിട്ട് വിളിച്ചത് തന്നെയാണ്. അപ്പം ഞാനും കുറെ കാര്യങ്ങൾ അതിപ്പം കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എന്നിട്ടും നമുക്ക് അറിയുന്നത് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവളുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഒറ്റയ്ക്ക് നിന്ന് തന്നെ മാത്രം തന്നെ കളിക്കണം, ആരെയും വിശ്വസിക്കരുത്, നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് പറയാൻ പറ്റില്ല, ഔട്ട് എങ്ങനെയാ വരിക എന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ഷോയില് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് മാക്സിമം പോസിറ്റീവ് ആയിട്ടും വരാം, മാക്സിമം നെഗറ്റീവ് ആയിട്ടും വരാം. അപ്പൊ ഇവളുടെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവള് മാക്സിമം നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലിപ്പം അവളുടെ പല ഗെയിം പ്ലാൻസ് അല്ലെങ്കിൽ പല അവള് ചെയ്യുന്നത് നമുക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം അത് അങ്ങനെയാണോ അല്ലെ എന്തിനാ അതങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം വരെ ഉണ്ട്. ഇതിലിപ്പം എടുത്തു പറയാൻ ഒന്നുമില്ല. കാരണം എടുത്തു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനിരുന്നാലോ ഒന്നിനും കാര്യമില്ല. കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം this is പബ്ലിക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, അവൾ അവിടെ വേണോ വേണ്ടേ എന്നുള്ള കാര്യം പബ്ലിക് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. കാരണം പബ്ലിക്കാണ് ഇതിന്റെ മെയിൻ എന്താ പറയുക, അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അവള് അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം മറന്നുപോയി. എന്താന്ന് ഒരു പിടിയില്ല. അവള് ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടോ, പുറത്ത് എന്താണെന്നുള്ളൊരു സംഭവം ഉണ്ടോ, ഒന്നും അവക്ക് ഒരു ബോധമില്ലാതെ ആണ് അവൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
സത്യം, ജാസ്മിൻ ഏതോ മാസ്മരിക ലോകത്തുകൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് പോലും അറിയില്ല അതെന്താ ചെയ്യുന്നതെന്ന്.
പുറത്ത് നിന്ന് പറഞ്ഞു വന്ന വാക്കും അകത്ത് വന്ന് പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ട് തരത്തിലാണ്.
ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. അവള് ചില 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 ലൈവിൽ കാണുമ്പം ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഇത് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്.
തിരിച്ചു വരുമ്പോഴേക്കും അവൾ വീണ്ടും പഴയ വഴിയിലേക്ക് വരുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. വാക്ക് കൊടുത്തു പോകുന്നയാൾക്ക് പോലും സർപ്രൈസാണ്, ഇവൾ ഇവിടെ വന്ന് എന്താണ് ഈ ഹൗസിനുള്ളിൽ കാണിക്കുന്നത്, ഗബ്രി എന്നൊരു പയ്യനോട് എന്തെല്ലാം കോപ്രായങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്നത് അതിനെപ്പറ്റി അവൾക്ക് ബോധമില്ല എന്ന് വേണം ചിന്തിക്കാൻ.
ഇപ്പൊ ഇതിപ്പോ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ അവൾക്ക് പുറത്തുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു, പുറത്ത് അവൾക്ക് ഫാമിലി ഉണ്ട്, പുറത്ത് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ട്, പുറത്ത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ആ റിയലൈസേഷൻ വരുള്ളൂ. അവളിപ്പോൾ എന്ന രീതി എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാന്റസി വേൾഡ് എന്ന് പറഞ്ഞ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്.
അവൾ ഫാന്റസി വേൾഡിന്റെ ഉന്നത തലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ക്യാമറ ഉണ്ടെന്നോ ചിലത് അവൾ കാണിക്കുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ കുറേ അവളുടെ തന്നെ ഒരു കുറേ ബിഹേവിങ്ങും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ അവൾ കാണിക്കുന്നത് അത് വേണമെന്ന് പറഞ്ഞ സംഭവമായിരിക്കില്ല, അത് അവളുടെ അത് വന്നു പോകുന്നതാണ്. അതിപ്പം അവളെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് പുറത്തിറങ്ങി ഇതൊക്കെ ഇത്രയും രീതിയിലുള്ള നെഗറ്റീവ് കാണുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ, എന്താവും എന്നുള്ളത്. കാരണം അവളുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അത് ഒട്ടും നല്ലൊരവസ്ഥയല്ല. ഇപ്പം ഞാൻ അതേപോലെ തന്നെയാണ് എൻ്റെത്. എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട്. എനിക്ക് പല ആൾക്കാർക്കും ആൻസറബിൾ ആണ്. എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവരുടെ ഫാമിലി അതിനെക്കാട്ടി മോശം അവസ്ഥയിലാണ്. പക്ഷെ ഇതെല്ലാം അവക്ക് പുറത്തിറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവളിപ്പം നിൽക്കുന്ന ഒരു രീതിയിൽ അവളതൊന്നും ഓർക്കുന്നില്ല. അവളുടെ അത്തയ്ക്ക് വയ്യാന്നുള്ള കാര്യം അത് അവക്ക് അവളുടെ മനസ്സിൽ കാണുമായിരിക്കും. പക്ഷെ അത് പുറത്ത് കാണുന്നു അല്ല ഒന്നും അത് എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റന്റ് മാനറിസം, അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ്. പക്ഷെ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറിസം ഉണ്ട്. അത് അത് എന്തുദ്ദേശിച്ചിട്ടാണ്, അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്ക് കറക്റ്റ്, എനിക്കത് വളരെ ജെന്യുവനായിട്ട് തോന്നുന്നില്ല. അത് അവൻ എന്തിനാണ്, കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ്. കാരണം എനിക്ക് ആൾക്കാർ അയച്ചു തരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അപ്പം ഞാൻ കാണുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു, വീണ്ടും കൈ പിടിച്ച് കിസ് ചെയ്യുന്നു. ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ്. ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് അത് തിരിച്ചു പോകുന്നില്ല ഒന്നും. പക്ഷെ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല. പക്ഷെ ഗബ്രി എന്ന വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവായിരിക്കും, ഓ ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പം അതിപ്പം പറയേണ്ട ആവശ്യമില്ല. അതിപ്പം യൂട്യൂബിലെ കമൻസ് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി, എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ജാസ്മിനും. അവക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോംബോ കാരണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ്. എനിക്കൊരിക്കലും ഇപ്പം എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, ഒരു സിൻസിയറായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പം അതിങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ, അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ അതിലുണ്ടാവുന്നൊരു പെയിനും അതിലുണ്ടാവുന്നൊരു കുറേ ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. അത് ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നുമില്ല അതിനു വേണ്ടി. അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക. വരട്ടെ വരട്ടെ, വന്നിട്ട് എന്താന്ന് വെച്ചാൽ അത് ഡിസൈഡ് ചെയ്യും. പിന്നെ എന്നോട് മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ, വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുമില്ല. ഇതിപ്പോൾ വൈൽഡ് കാർഡ് പോകുന്നുള്ളൊരു കാര്യം നിന്ന് എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ്. അത് എന്ത് ചെയ്യാ, അത് ഞാൻ ഒന്നും പറയുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ.